പ്രിയപ്പെട്ടവരെ നമസ്കാരം. എല്ലാവരും തിരക്കിലായിരിക്കുമല്ലേ? നമ്മുടെ തിരക്കിൽ നമ്മൾ ജീവിതത്തോണി തുഴയാണല്ലോ, തുഴഞ്ഞോളൂ. ജീവിത ലക്ഷ്യത്തിലേക്ക് തോണി തുഴയുമ്പോൾ ഇടയ്ക്ക് എന്റെ ഈ ചെറിയ യാത്ര കാണാതെ പോകരുത്. യാത്ര നമ്മൾ ഒന്നിച്ചാണ്. ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. സ്നേഹിക്കുകയില്ല ഞാൻ നോവുമാത്മാവിനെ സ്നേഹിച്ചിടാത്തൊരു തത്വശാസ്ത്രത്തെയും. വയലാർ ചരിത്രത്തിൽ രണ്ടടയാളങ്ങൾ ചേർത്ത മണ്ണ് മാനവലോകത്തോട് വിളിച്ചു പറഞ്ഞ ഒരു മഹാനായ മനുഷ്യന്റെ സമാധി സ്ഥലത്ത് നിന്നാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. ഇന്നെന്റെ വിഷയം വയലാറാണ്. പ്രിയപ്പെട്ട വയലാറി, എന്റെ പ്രിയപ്പെട്ട കവിയെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. 1928 മാർച്ച് 25-ാം തീയതി ആലപ്പുഴ ചേർത്തല താലൂക്കിലെ വയലാർ എന്ന് പറയുന്ന ഈ ഗ്രാമത്തിലാണ് പ്രിയപ്പെട്ട കവിയുടെ ജന്മം. വെള്ളാരപ്പള്ളി കേരളവർമ്മയുടെയും രാഘവപ്പറമ്പിൽ അംബാലിക തമ്പുരാട്ടിയുടെയും മകനായി രാമവർമ്മ എന്ന കുഞ്ഞുവർമ്മ ഈ മണ്ണിൽ പിറന്നു. അച്ഛന്റെയും അമ്മയുടെയും ലാളനകൾ ഏറ്റുവാങ്ങി കുഞ്ഞുവർമ്മ ഉല്ലസിച്ച് പാറി നടക്കുന്ന സമയത്താണ് അച്ഛന്റെ മരണം. എന്നാൽ 3.5 വയസ്സ് പ്രായമുള്ള കുഞ്ഞുവർമ്മയ്ക്ക് മരണം എന്തെന്നറിയില്ല. മരിക്കുന്നത് അത്ര വലിയ കുഴപ്പമാണോ എന്ന ശങ്കയും മനസ്സിൽ വെച്ചുകൊണ്ട് അച്ഛന്റെ മരണം അറിഞ്ഞു വന്നവരുടെ ഇടയിൽ തന്റെ ചന്ദനപ്പമ്പരം തേടുകയായിരുന്നു. അച്ഛൻ ആലപ്പുഴയ്ക്ക് പോയാൽ തനിക്ക് ഓറഞ്ച് കൊണ്ടുവരും എന്ന പ്രതീക്ഷ. പക്ഷേ അകത്തളങ്ങളിൽ അമ്മയുടെ കരച്ചിൽ കേൾക്കാം. അമ്മ കരയുന്നത് എന്തിനാ എന്നുപോലും അറിയാത്ത ആ കുഞ്ഞു മനസ്സിൽ അതൊരു നൊമ്പരക്കനലായി നേറിക്കിടന്നു. പ്രിയപ്പെട്ട കവിയുടെ ഭാഷയിൽ പറഞ്ഞാൽ തടഞ്ഞുമുട്ടി തെന്നലറിഞ്ഞു തലയ്ക്ക് ലക്കില്ലാതെ. അമ്മയുടെയും അമ്മാവിന്റെയും മേൽനോട്ടത്തിൽ സംസ്കൃത ഗുരുകുല പഠനവും ചേർത്തല ഹൈസ്കൂളിലെ വിദ്യാഭ്യാസവും ആ ഇടയ്ക്കാണ് കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളോട് അദ്ദേഹത്തിന് താല്പര്യം തോന്നുന്നതും അങ്ങനെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളുമായി സഹകരിച്ച് പ്രവർത്തിക്കാൻ തുടങ്ങുന്നതും. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളിലൂടെ അദ്ദേഹം പ്രവർത്തിച്ചു തുടങ്ങിയ ശേഷമാണ് കവിതകളിലെ ലോകത്തേക്ക് അദ്ദേഹം കടക്കുന്നത്. കവിതകളിലൂടെ അദ്ദേഹം ജനഹൃദയങ്ങളിൽ സ്ഥാനം നേടി. കമ്മ്യൂണിസ്റ്റ് പുരോഗമന സാഹിത്യ പ്രസ്ഥാനങ്ങളുമായിട്ടുള്ള അടുപ്പം അദ്ദേഹത്തിൽ മാനുഷിക മൂല്യങ്ങൾ നിറച്ചു എന്നുള്ളത് വാസ്തവം തന്നെയാണ്. പക്ഷേ അക്ഷരങ്ങൾ കൊണ്ട് അദ്ദേഹം ജനമനസ്സുകൾ കീഴടക്കുകയായിരുന്നു. അങ്ങനെയാണ് ആത്മാവിൽ പുകയുന്ന ആത്മാവിലെ ചിത എന്ന കവിത നമുക്ക് അദ്ദേഹത്തിലൂടെ കിട്ടുന്നത്. അച്ഛനുറങ്ങിക്കിടക്കുന്നു നിശ്ചലം, നിശബ്ദത പോലും അന്ന് നിശബ്ദമായി, വന്നവർ വന്നവർ നാലുകെട്ടിൽ തങ്ങി നിന്നുപോയി, ഞാൻ നിഴലുകൾ മാതിരി. അപ്പോഴും ആൾക്കൂട്ടത്തിനിടയിൽ തന്റെ ചന്ദനപ്പമ്പരം തിരയുന്ന ഒരു കുഞ്ഞു മനസ്സ് വർഷങ്ങൾക്കിപ്പുറവും അദ്ദേഹത്തിന്റെ മനസ്സിൽ ഉണ്ടായിരുന്നു. പ്രിയപ്പെട്ട കവിയെക്കുറിച്ച് പറഞ്ഞു തീരാത്ത വിശേഷങ്ങളാണ്. 1961-ലെ കേരള സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ സർഗസംഗീതം എന്ന കവിത നമ്മുടെ പ്രപഞ്ചത്തെയും ഈ ഇവിടുത്തെ മനുഷ്യരുടെയും ജീവിതത്തെ എങ്ങനെ കൂട്ടിക്കുഴച്ച് കാണുന്നു എന്നുള്ളതും, പ്രപഞ്ചം ഉണ്ടാകുന്നതിന് മുമ്പ് ഒരു ശൂന്യതയുണ്ടായിരുന്നു, ആ ശൂന്യതയിൽ ഒരു ശബ്ദമുണ്ടായിരുന്നു. ആരണ്യാന്തര ഗർഗതോര തപധ്വാനങ്ങളിൽ സൈന്ധവോദാര ശ്യാമ മനോഭിരാമ പുളിനോപാന്ത പ്രദേശങ്ങളിൽ. പൂർവികർ നട്ടുവളർത്തിയ നന്മയും പൂർവികർ ചൂണ്ടിക്കാണിച്ചുള്ള നേർവഴികളുമാണ് മനുഷ്യന് അദ്ദേഹം പറഞ്ഞു കൊടുത്തിട്ടുള്ളത്. കവികളും കഥാകാരന്മാരും സമൂഹത്തിന്റെ നേർക്കണ്ണാടികളാകണം. അവർ ആണ് സമൂഹത്തിന്റെ അധ്യാപകർ എന്ന് ഞാൻ കരുതുന്നു. കാരണം സ്കൂളിൽ നിന്നും പഠിച്ചു വരുന്ന അക്ഷരങ്ങൾ ഈ പുറം ലോകത്തെത്തുമ്പോൾ നമുക്ക് കിട്ടുന്ന അക്ഷരങ്ങളടങ്ങിയ ഈ ചിന്തകളടങ്ങിയ നന്മകളടങ്ങിയ പുസ്തകങ്ങളാണ് എന്നെ സംബന്ധിച്ച് എന്റെ വഴിതിരിച്ചു വിട്ടതും എന്റെ ജീവിതത്തെ ഇങ്ങനെയൊക്കെ ചിന്തിക്കാനൊക്കെ എന്നെ പ്രചരിപ്പിച്ചതും ഞാൻ വായിച്ചതിലൂടെയും ഞാൻ വായിച്ചറിഞ്ഞതിലൂടെയുമാണ്. പ്രിയപ്പെട്ട കവി ഇന്നത്തെ രാഷ്ട്രീയക്കാർക്ക് വേണ്ടി അന്ന് എഴുതിയ ഒരു കവിതയുണ്ട്. പുരാതന ഏതൻസിലെ വനാന്തരങ്ങളിൽ ഒരു കാട്ടുകള്ളൻ ജീവിച്ചിരുന്നു. അയാളുടെ പേരാണ് പ്രൊക്രൂസ്റ്റസ്. ഗ്രീസിലെ രാജകുമാരൻ തിസ്യൂസ് രാജകുമാരൻ ഈ കഥ കേട്ടിരുന്നു. കാര്യം വനാന്തരങ്ങളിൽ പോകുന്ന യാത്രക്കാരെയും വ്യാപാരികളെയും സ്നേഹത്തോടെ ക്ഷണിച്ച് തന്റെ ഗുഹയിൽ കൊണ്ടുപോയി. ഗുഹയെന്ന് പറഞ്ഞാൽ മുമ്പ് മരിച്ചിരുന്നവരുടെ എല്ലുകളും തലയോടുകളും കൊണ്ട് തറ തല്ലിയ ആ ഗുഹയിൽ ഈ മനുഷ്യരെ വിളിച്ചിരുത്തി അവരെ സൽക്കരിച്ച് അവരെ ഉറക്കിക്കിടത്തും. അയാൾക്കൊരു കട്ടിലുണ്ടായിരുന്നു, ഇരുമ്പ് കട്ടിൽ. ആ ഇരുമ്പ് കട്ടിലിനേക്കാൾ വലുതാണ് അവരുടെ ഉടലുകൾ എങ്കിൽ അത് അരിഞ്ഞു വീഴ്ത്തും പ്രൊക്രൂസ്റ്റസ്. തിസ്യൂസിന് ഈ കഥകൾ ആ ഓർമ്മ വന്നു. തന്റെ നാട്ടിലെ സ്വൈര ജീവിതത്തിന് ഇയാളൊരു ദ്രോഹിയാണെന്ന് മനസ്സിലായതുകൊണ്ട് ആ കാട്ടിനുള്ളിൽ ഒരു മല്ലയുദ്ധം നടന്നു. തിസ്യൂസ് രാജകുമാരൻ പ്രൊക്രൂസ്റ്റസിനെ അടിച്ചു തല്ലി കൊന്ന് ആ ഗുഹയിൽ തന്നെ കുഴിച്ചു മൂടി. കാലങ്ങൾ കടന്നുപോയി. പ്രൊക്രൂസ്റ്റസിന്റെ അസ്ഥികൾ പൂത്തു. ശവനാറി പൂക്കൾ നാട് നീളെ വിരിഞ്ഞു. ആ ശവനാറി പൂക്കളോടാണ് ഇന്നത്തെ രാഷ്ട്രീയ പാർട്ടികളെ താരതമ്യം ചെയ്യുന്നത്. പ്രൊക്രൂസ്റ്റസ് എന്ന ആ കാട്ടാളന്റെ സ്വഭാവ രീതികളാണ് ഇന്നത്തെ രാഷ്ട്രീയ പാർട്ടികളോട് സമം തോന്നിക്കുന്ന രീതിയിലാണ് ആ കവിതകൾ. ആ കവിതയിൽ അദ്ദേഹം പറയുന്നു, പ്രൊക്രൂസ്റ്റസുകൾ രാഷ്ട്രീയ പാർട്ടികൾ തിങ്ങി നിറഞ്ഞിരിക്കുകയാണ് ഈ നാട്ടിൽ. പച്ച മനുഷ്യനെ വിളിച്ചിരുത്തി പ്രശ്നശതങ്ങൾ നിരത്തി ജനാധിപത്യത്തിൽ വീഴ്ചകളുണ്ടെന്നും ആ വീഴ്ചകൾ ശരിയായ രീതിയിൽ പ്രവർത്തിക്കുകയിൽ മാത്രമേ അത് ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുമെന്നും ഉള്ളത് ആ കവിതയിൽ വളരെ വ്യക്തമാക്കിയിട്ടുണ്ട്. പ്രിയപ്പെട്ട കവിയുടെ വിവാഹം 1951-ൽ ചെങ്ങണ്ട പുത്തൻ കോവിലകത്ത് ചന്ദ്രമതി തമ്പുരാട്ടിയായിരുന്നു അദ്ദേഹത്തിൻ്റെ വധു. 7 വർഷക്കാലം നീണ്ടുനിന്ന ആ ദാമ്പത്യ ജീവിതത്തിൽ കുഞ്ഞുങ്ങൾ ഉണ്ടാകാതെ ഇരുന്നതുകൊണ്ട് അമ്മ അംബാലിക തമ്പുരാട്ടിയുടെ നിർബന്ധത്തിന് വഴങ്ങി ആ ബന്ധം അവസാനിപ്പിക്കുകയും ചന്ദ്രമതി തമ്പുരാട്ടിയുടെ ഇളയ സഹോദരിയായ ഭാരതി തമ്പുരാട്ടിയെ വിവാഹം കഴിക്കുകയും ചെയ്തു. ആ വിവാഹത്തിൽ 4 കുഞ്ഞുങ്ങളുണ്ടായി. ഒന്ന് നമ്മുടെ പ്രിയപ്പെട്ട കവിയും സിനിമാ ഗാന രചയിതാവുമായ ശ്രീ വയലാർ ശരത്ചന്ദ്ര വർമ്മ, മറ്റ് 3 പെൺകുട്ടികൾ, ഒന്ന് യമുന, ഒന്ന് സിന്ധു, ഒന്ന് ഇന്ദുലേഖ. കാലം മുന്നോട്ട് കടന്നു പോകുകയെ അദ്ദേഹത്തിന് ഒത്തിരി സ്വകാര്യ ദുഃഖമാണ് ആദ്യ ഭാര്യയിൽ നിന്നും വേർപെട്ടു പോയത്. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ മറക്കാനാവാത്ത, വലിച്ചെറിയാൻ കഴിയാത്ത ഒരു ബന്ധമായിരുന്നു ചന്ദ്രമതി തമ്പുരാട്ടിയുമായി ഉണ്ടായിരുന്നത്. അതിനൊരു കഥയുണ്ട്. ആ കഥ എന്നോട് പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ മകൻ തന്നെയാണ്, വയലാർ ശരത്ചന്ദ്ര വർമ്മയാണ്. അദ്ദേഹം പറഞ്ഞത്, വിവാഹത്തിന് ശേഷം ചന്ദ്രമതി തമ്പുരാട്ടി മറ്റൊരു വീട്ടിലേക്ക് താമസം മാറിയപ്പോൾ നമ്മളെ പ്രിയപ്പെട്ട കവി ദൂരെയെന്ന് നടന്നു വരുന്നത് ചന്ദ്രമതി തമ്പുരാട്ടി ദൂരെ ഇരുന്ന് കാണും. അദ്ദേഹം നടന്ന് അടുത്തെത്താൻ നേരം ആ വാതിൽ കൊട്ടിയടച്ച് ചന്ദ്രമതി തമ്പുരാട്ടി അകത്തേക്ക് പോവുകയും ഇദ്ദേഹം ആ വീടിൻ്റെ വാതിക്കൽ ഒന്നോ രണ്ടോ നിമിഷം വളരെ വിഷമത്തോടെ കാത്തു നിൽക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ് സംഭവം. പക്ഷേ അതേക്കുറിച്ച് മലയാള സിനിമയിൽ ഒരു ഗാനമുണ്ട്. ഏറ്റവും പ്രശസ്തമായ ഒരു ഗാനമാണത്. സന്യാസിനി നിൻ പുണ്യാശ്രമത്തിൽ സന്ധ്യാപുഷ്പമായി ഞാൻ വന്നു, ആരും തുറക്കാത്ത വാതിലിൽ അന്യനെ പോലെ നിന്നു, നിന്റെ ഏകാന്തമാം മുഖാശ്രുധാരയിൽ എന്നെ എന്നെങ്കിലും കാണും, അന്നും എൻ്റെ ആത്മാവ് നിന്നോട് മന്ത്രിക്കും, നിന്നെ ഞാൻ സ്നേഹിച്ചിരുന്നു, രാത്രി പകലിനോടെന്ന പോലെ യാത്ര ചോദിപ്പൂ ഞാൻ. ഈ വാക്യം പറഞ്ഞിട്ടാണ് അദ്ദേഹം നടന്ന് അകലുന്നത്. 47-ാം വയസ്സിൽ അദ്ദേഹം മരിക്കുന്നതുവരെ ചന്ദ്രമതി തമ്പുരാട്ടിയുമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ആത്മബന്ധം അത് അദ്ദേഹത്തിൻ്റെയും തമ്പുരാട്ടിയുടെയും മനസ്സിൽ ഉള്ളിൽ മാത്രം സൂക്ഷിക്കുന്ന ഒരു രഹസ്യമായിട്ടാണ് ഞാനതിനെ കാണുന്നത്. പ്രിയപ്പെട്ട കവിയുടെ ഏറ്റവും സാമൂഹ്യ പ്രാധാന്യമുള്ള മറ്റൊരു കവിതയുണ്ട്, ഐഷ. സ്ത്രീയുടെ മോചനം സാമർത്ഥികമായിട്ടുള്ള ആലോചനകളിലൂടെ മാത്രമേ സാധ്യമാകുകയുള്ളൂ. സമൂഹ സമത്വം ഉണ്ടായിരിക്കണമെങ്കിൽ, സ്ത്രീക്കൊരു മോചനം വേണമെന്നുണ്ടെങ്കിൽ സാമൂഹിക സമന്വയം ഉണ്ടായിരിക്കണം എന്ന് തന്നെയാണ് ആ കവിതയിലൂടെ നമ്മെ പറഞ്ഞ് പഠിപ്പിക്കുന്നത്. ആ കവിത കഥാപ്രസംഗ വേദിയിലെ മുടിചൂടാമന്നനായിട്ടുള്ള പ്രിയപ്പെട്ട സാംബശിവൻ സാറ് 40 വർഷം ആ കഥ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ മലയാളികൾ ഉള്ളിടത്തെല്ലാം ആ കഥയും സാംബശിവനും പറന്നെത്തുമായിരുന്നു. അത്രയ്ക്കും വലിയ ഒരു സാമൂഹ്യ പ്രശസ്തിയുള്ള ഒരു വിഷയമാണ് ഐഷയുടേത്. വയലാർ ദേവരാജൻ മാസ്റ്റർ കൂട്ടുകെട്ടിൽ 1000-ലധികം ഗാനങ്ങളാണ് മലയാള ശാഖയ്ക്ക് അവരുടെ സംഭാവന ചെയ്തത്. ആ ഗാനങ്ങൾ തലമുറകൾക്കിപ്പുറവും, അതായത് 1975-ൽ അദ്ദേഹം മരിക്കുമ്പോൾ എനിക്ക് 4 വയസ്സായിരുന്നു. 50 വർഷങ്ങൾക്കിപ്പുറം ഞാൻ അദ്ദേഹത്തെയും അദ്ദേഹത്തിൻ്റെ കവിതകളെയും അദ്ദേഹത്തിൻ്റെ ജന്മദേശവുമൊക്കെ തേടി വരണമെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തോടുള്ള എൻ്റെ ആ ബഹുമാനം, അല്ലെങ്കിൽ വരും തലമുറകൾ അദ്ദേഹത്തെക്കുറിച്ച് പഠിക്കാൻ അദ്ദേഹത്തിലെ മനുഷ്യനെക്കുറിച്ച് പഠിക്കാൻ, കവിയെക്കുറിച്ച് പഠിക്കാൻ, സാമൂഹ്യ ചിന്തകനെക്കുറിച്ച് പഠിക്കാൻ ഒക്കെ ഒത്തിരി ആളുകൾ ഇവിടെ ഒഴുകിയെത്തുന്ന ഒരു സ്ഥലമാണ് വയലാറിന്റെ സ്മൃതി മണ്ഡപം. 1974-ൽ നെല്ല്, അതിഥി എന്നീ സിനിമകളിലെ ഗാനങ്ങൾക്ക് രാഷ്ട്രപതിയുടെ സുവർണ പതകം അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. നമ്മുടെ പ്രിയപ്പെട്ട ഗാന ഗന്ധർവൻ യേശുദാസിന് ആദ്യമായി ദേശീയ അവാർഡ് കിട്ടിയ ഗാനം അച്ഛനും വാപ്പയും എന്ന സിനിമയിലെ മനുഷ്യൻ മതങ്ങളെ സൃഷ്ടിച്ചു, മതങ്ങൾ ദൈവങ്ങളെ സൃഷ്ടിച്ചു എന്ന ആ ഗാനത്തിലൂടെ, അതിലൂടെ അദ്ദേഹം ശാസ്ത്രത്തെയും മനുഷ്യരെയും ഒന്നു ചേർക്കാൻ വേണ്ടി അദ്ദേഹം നടത്തുന്ന ശ്രമങ്ങളും വളരെ വലുതാണ്. വയലാർ എന്ന പ്രിയപ്പെട്ട കവിയെ എങ്ങനെയാണ് പറഞ്ഞ് വർണ്ണിക്കേണ്ടതും വിവരിക്കേണ്ടതെന്നും ഈ സമയം മതിയാവുകയില്ല. അദ്ദേഹത്തിന്റെ കൃതികളിലൂടെ ഞാൻ കടന്നുപോയ വഴികൾ ഒത്തിരിയേറെ എനിക്ക് പറയാനുണ്ട്. പക്ഷേ സമയം വളരെ വിലപ്പെട്ടതും ഈ ചാനൽ പ്രവർത്തിക്കുന്നതിന് മിതമായ സമയം മാത്രമേ നമുക്ക് അനുവദനീയമായിട്ടുള്ളത് കൊണ്ടും എനിക്ക് അദ്ദേഹത്തിന്റെ ജീവിതത്തെക്കുറിച്ച് വളരെ ചുരുക്കി, എത്രയും അധികം ചുരുക്കി മാത്രമാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. പ്രിയപ്പെട്ട അമ്മയുടെ മടിയിൽ തലവെച്ച്, അംബാലിക തമ്പുരാട്ടി എന്ന അമ്മയുടെ മടിയിൽ തലവെച്ച് അദ്ദേഹം ദൈവത്തോട് ചോദിക്കുന്ന ചോദ്യമാണ്, തരുമോ ഈ മനോഹര ഭൂമിയിൽ ഇനിയൊരു ജന്മം കൂടിയെന്ന്. ഈ യുഗത്തിന്റെ സാമൂഹ്യ ശക്തി ഞാൻ, മായുകില്ലെന്റെ ചൈതന്യ വീചികൾ. ഈ യുഗത്തിന്റെ സാമൂഹ്യ ശക്തി ഞാൻ, മായുകില്ലെന്റെ ചൈതന്യ വീചികൾ. ഈശ്വരനല്ല മാന്ത്രികനല്ല ഞാൻ, പച്ചമണ്ണിൻ മനുഷ്യത്വമാണു ഞാൻ. ഈശ്വരനല്ല മാന്ത്രികനല്ല ഞാൻ, പച്ചമണ്ണിൻ മനുഷ്യത്വമാണ് ഞാൻ. അക്ഷരങ്ങൾ കൊണ്ട് സ്നേഹം തീർത്ത് എന്റെ ഹൃദയം കൊണ്ടൊരു സലാം. എ.ആർ. നൗഷാദ്.